പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ ക്ഷേത്രം നൃത്തമണ്ഡപത്തിൽ നടക്കുന്ന ശതദിന ഭാരത നൃത്തോത്സവത്തിന്റെ മുപ്പത്തിരണ്ടാം ദിവസം മോഹിനിയാട്ടത്തിൽ കനകറലയുടെയും ഭരതനാട്യത്തിൽ പത്മ സുബ്രഹ്മണ്യത്തിന്റെയും കലാക്ഷേത്രത്തിന്റെയും ശൈലികൾ കൊണ്ട് ദേവസ്ഥാന നൃത്തമണ്ഡപം വേറിട്ട അനുഭവമായി.
ഡോക്ടർ സുനന്ദ നായരുടെ ശിഷ്യകളായ മമത വസന്തകുമാർ, ആവണി സന്തോഷ് എന്നിവർ കനകറലെ ശൈലിയിൽ പുറനീർ രാഗത്തിൽ കാവാലം നാരായണ പണിക്കർ രചിച്ച ആനന്ദ ഗണപതി എന്ന ഗണേശ മന്ത്രവും വല്ലഭാചാര്യരുടെ ശ്രീകൃഷ്ണകൃതിയായ മധുരാരാഷ്ട്രം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പൂജയിൽ തുടങ്ങി ബാലലീലകളും മധുരാധിപതിയെ കാണാൻ വരുന്ന കുചേലന്റെ കൃഷ്ണനായും കുരുക്ഷേത്രയിലെ ഗീതോപദേശ കൃഷ്ണനായും മൂന്ന് തരത്തിൽ നർത്തികമാർ തങ്ങളുടെ അഭിനയത്താൽ വർണ്ണിക്കുകയുണ്ടായി. തുടർന്ന് തിരുവിതാംകൂർ രാജകുടുംബാംഗം ശ്രുതി തമ്പുരാട്ടി ഗുരുപത്മ സുബ്രഹ്മണ്യന്റെ ശൈലിയായ ഭരതനൃത്യത്തിൽ ശുദ്ധമായ മാർഗത്തിലൂടെ നടരാജ കാവുത്തുവവും ശ്രീ വൈവ വരിക്കർ ചിട്ടപ്പെടുത്തിയ സാരംഗരാഗത്തിലുള്ള മഹാരാജ സ്വാതി തിരുനാൾ കൃതിയായ ചലിയോ കുഞ്ചനോമോ എന്ന ഹിന്ദി ഭജൻ അതിസൂക്ഷ്മമായ ഭാവാഭിനയത്തോടെ രംഗത്ത് അവതരിപ്പിച്ചു. പന്തളം ശ്രീ നാഗേശ്വര നൃത്ത വിദ്യാലയം അവതരിപ്പിച്ച നാട്യനാഗേശ്വരം എന്ന ശാസ്ത്രീയ നൃത്തങ്ങളും തുടർന്ന് മനക്കൊടി സൗപർണികയുടെ തിരുവാതിരകളിയും നടന്നു. കലാകാരികൾക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ പൊന്നാടയും പ്രശസ്തിപത്രവും ശില്പവും പ്രസാദവും നൽകി ആദരിച്ചു.